എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിജു സാറ് പറഞ്ഞ പോലെ എന്ത് അഡ്രസ്സിലാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. രാവിലെയാണ് എന്നോട് പറഞ്ഞത്, വരുമ്പോൾ ടീച്ചർ എന്തെങ്കിലും ഒന്ന് വേദിയിൽ സംസാരിക്കണം. അപ്പോൾ ഇവിടെ ലാൽ സാറ് സാംസ്കാരിക രംഗത്തെ വലിയ പ്രമുഖനാണ്, കലാകാരനാണ്. അപ്പം ഞാൻ നിൽക്കുന്നത് ഒരു എൽ പി സ്കൂളിലെ അധ്യാപിക എന്നൊരു ലേബലിലാണ്. അതുപോലെ യുക്തയുടെ അമ്മ എന്നാണ് എന്നെ പരിചയപ്പെടുത്തിയത്. ഏതായാലും സന്തോഷം. ഞാൻ കാർത്തിപ്പള്ളി എൽ പി സ്കൂളിലെ ഒരു എൽ പി സ്കൂളിലെ അധ്യാപികയാണ്. അതിനു മുമ്പ് ഞാൻ ശ്രീനാരായണ എൽ പി സ്കൂളിൽ ഏഴ് വർഷത്തോളം അധ്യാപികയായി ജോലി ചെയ്തു. ഇപ്പം കാർത്തികപ്പള്ളി എൽ പി സ്കൂളിൽ ഇരുപത് വർഷമായി ജോലി ചെയ്യുന്നു. അപ്പോൾ എനിക്ക് യുക്തയുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടാം ക്ലാസ് മുതൽ കഥ പറഞ്ഞു തുടങ്ങിയതാണ്. തോടന്നൂർ സബ് ജില്ലയിലെ കഥ പറയൽ മത്സരത്തിന് ഒന്നാം സ്ഥാനം ലഭിക്കുകയും ഈ സുനിൽ കോട്ടേമ്പ്രം എന്ന കലാകാരൻ്റെ മരുമകളെ ഞാൻ സ്കൂളിൽ മോണാക്ട്, നമ്മൾ എൽ പി സ്കൂളിലാകുമ്പോൾ നമ്മൾ തന്നെയാണ് പഠിപ്പിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് മാഷിൻ്റെ മരുമകൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് മോണാക്റ്റിൽ ഒന്നാം സ്ഥാനം ലഭിക്കുകയും ആ സമയത്താണ് ആ സുനിൽ സാറിനെ പരിചയപ്പെടുന്നതും. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടി മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കിതാബ് എന്ന നാടകത്തിൽ ദേവനന്ദ എന്ന കുട്ടി വലിയൊരു മികച്ച അഭിനേത്രിയായി വരികയും ആ ഒരു സമയത്ത് മോള് രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതേ സുനിലിനെ വീണ്ടും വിളിച്ചു, മോള് അടുത്ത വർഷം മുതൽ മോണാക്ട് പഠിപ്പിക്കണം. അപ്പം മാഷ് വളരെ സന്തോഷത്തോടെ ആ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും അങ്ങനെയാണ് മിമിക്രിയിലേക്ക് എത്തിയത്. പത്താം ക്ലാസ് മുതൽ പ്ലസ് വൺ പ്ലസ് ടു മൂന്ന് വർഷവും സംസ്ഥാന തലത്തിൽ എത്തിക്കാൻ ആ ഒരു ഗുരുനാഥന് പറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വലിയൊരു വേദിയിൽ എത്താൻ ദൈവാനുഗ്രഹം കൊണ്ട് സാധിച്ചു. അതേപോലെ തന്നെ ഓട്ടംതുള്ളൽ പ്രവീൺ എടച്ചേരി എന്നൊരു അധ്യാപകന് ഇപ്പോൾ കലാമണ്ഡലം മോഹനകൃഷ്ണൻ എന്ന മാഷുമാണ് പഠിപ്പിക്കുന്നത്. ഇവരൊക്കെ തന്നെയും വളരെ നല്ല ഗുരുക്കന്മാർ എന്നൊരു ലേബൽ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനും ഇപ്പം അധ്യാപികയായി നിൽക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടത് കുട്ടികളുടെ മനസ്സിൽ ഇടം നേടാൻ പറ്റുന്ന ഒരു അധ്യാപിക അല്ലെ അധ്യാപകനാവുക എന്നത് എല്ലാവർക്കും പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ ശ്രമിച്ചാൽ ഇവിടെ ഇപ്പോൾ ടീച്ചേഴ്സ് അക്കാദമിയുടെ മോണ്ടിസോറി പ്രീ പ്രൈമറി അധ്യാപക വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ ആഗ്രഹിക്കേണ്ടതും നമ്മൾ ചെയ്യേണ്ടതും കുട്ടികളുടെ മനസ്സിൽ ഇടം നേടുന്ന ഒരു അധ്യാപിക, അല്ലെങ്കിൽ ഇവിടെ അധ്യാപികമാരായിരുന്നു, വനിതകൾക്കാണ് പ്രാധാന്യം കൂടുതലുള്ളത്, അധ്യാപിക ആവുക എന്നത് തന്നെയാണ്. ഇപ്പോൾ ലാൽ സാറ് പറഞ്ഞ പോലെ അതിൽ നിന്നും ഞാൻ കടമെടുക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾ അധികവും മൊബൈലിന് അഡിക്റ്റ് ആയിട്ടാണ്. ഞങ്ങളൊക്കെ എൽ പി സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ എന്തും കുട്ടികളുടെ ചിന്തയിലൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഹോംവർക്ക് വരെ ചെയ്ത് വരണമെങ്കിൽ അധ്യാപകർ വാട്സപ്പിൽ അയക്കണം. അത് പുതിയ തലമുറയുടെ അമ്മമാരുടെ ഒരു ശീലമായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ്. ലാൽ സാർ അത് തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പം നമ്മളൊക്കെ സ്കൂളിൽ എന്തെങ്കിലും ഹോംവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി പിറ്റേ ദിവസം ചെയ്ത് വന്നില്ലെങ്കിൽ കുട്ടിയുടെ പറയൽ അമ്മയുടെ ഫോണിൽ നെറ്റില്ലായിരുന്നു.
അപ്പോൾ ക്ലാസ് പി ടി വിളിച്ചു കഴിഞ്ഞാൽ അമ്മമാർ പറയുക, ടീച്ചറെ ഒന്ന് ഡയറിയിൽ എഴുതി കൊടുക്കണം, അല്ലെങ്കിൽ ടീച്ചർ ഹോംവർക്ക് ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പിലിടണം. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, ഞാനടക്കമുള്ള ആളുകൾ പണ്ട് നമ്മൾ ഹോംവർക്ക് ചെയ്തത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടല്ല, നമ്മൾ ഡയറിയിൽ എഴുതിയിട്ടല്ല ഹോംവർക്കുകളും പല കാര്യങ്ങളും നമ്മൾ ഗൃഹപാഠമായി പിറ്റേ ദിവസം ക്ലാസ് മുറിയിലേക്ക് വന്നിട്ടുള്ളത്. കുട്ടികളൊന്നും ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്കൊക്കെ നല്ല അനുഭവമുള്ള ആൾക്കാരാണ്. നമ്മളൊന്ന് പറഞ്ഞാലും കുട്ടികൾ. അപ്പോൾ ഈവൻ നമ്മളൊരു ടെക്സ്റ്റ് ബുക്ക്, അപ്പോൾ നമ്മൾ ഇപ്പം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒന്ന് രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ട് ടെക്സ്റ്റ് ബുക്ക് ഇറക്കുമ്പോൾ ഒന്നാം ഭാഗം കഴിഞ്ഞ് രണ്ടാം ഭാഗം കൊണ്ടുവരണമെങ്കിൽ ടീച്ചർ അമ്മയെ വിളിക്കണം, അല്ലെങ്കിൽ ഗ്രൂപ്പിലിടണം, ഇല്ലെങ്കിൽ ഡയറിയിൽ എഴുതി കൊടുക്കണം. പിറ്റേ ദിവസം കുട്ടിക്ക് ബുക്ക് ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ടീച്ചർ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ വളരെ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനതിവിടെ പങ്കുവെക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളൊക്കെ എല്ലാവരും പറയുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ക്ലാസ് പി ടി എകളിൽ അധ്യാപകർക്ക് ഏതെങ്കിലും ആളുകളെ കൊണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ എടുത്തെടുത്ത് എടുത്ത് എന്തെടുത്ത് കഴിഞ്ഞാലും ഇതിനൊരു വലിയൊരു മാറ്റമൊന്നും വരുന്നില്ല. എന്നാലും നല്ലൊരു അധ്യാപികയാവാനും കുട്ടികളുടെ മനസ്സിൽ ഇടം നേടുന്ന ഒരു അധ്യാപികയാവാനും ഇവിടെയുള്ള അധ്യാപക വിദ്യാർത്ഥികൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് ഇവിടെ ഇന്ന് എന്നോട് സംസാരിക്കാൻ പറഞ്ഞ ശ്രീ ബിജു സാറ്, വിനോദ് സാറ്, ഇവർക്കൊക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.